പിന്മടക്കത്തിന് നേതൃത്വം കൊടുക്കുന്നവരെക്കുറിച്ചുള്ള വേണ്ടത്ര ആഴത്തിലല്ലാത്ത നിഗമനങ്ങളാണ് ഇന്നത്തെ അവസ്ഥയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. പിന്മടക്കത്തിന് നേതൃത്വം കൊടുക്കുന്നവരെക്കുറിച്ച് ആഴമുള്ള അറിവ് നമുക്ക് കുറവാണ്. ഉള്ളത് ഈ നേതൃത്വം കൊടുക്കുന്ന അതേ വിഭാഗം അടിച്ചമർത്തിയിരുന്ന, അവരാൽ അടിച്ചമർത്തപ്പെട്ടിരുന്ന വിഭാഗത്തിന് പഴയ കാര്യങ്ങൾ പറയാൻ വേണ്ട ദുരനുഭവങ്ങൾ ഈ പുതിയ തലമുറയിൽ ഇല്ലാത്തത് കൊണ്ട് അവർക്ക് ഒരു ഒരു ക്ലാസ് എന്ന എന്ന നിലയ്ക്ക് മേൽജാതി വിഭാഗങ്ങളോട് ചേർന്ന് നിൽക്കുന്നതിന് മടിയില്ല. കാരണം അവരുടെ ജീവിത സാഹചര്യങ്ങൾ അതിൻ്റെ ഉപരിതലത്തിലുള്ള ക്രീം ആയിട്ടുള്ള ആളുകൾക്ക് ആ ജീവിത സാഹചര്യങ്ങൾ നിലവിലില്ല. ഇങ്ങനൊരു സങ്കീർണമായ അവസ്ഥ ഉള്ളത് കൊണ്ടാണ് ഈ മേൽക്കൈ ഇവർക്ക് നേടാൻ കഴിയുന്നത്. ഈ ഇതിൽ നോക്കിയാൽ അറിയാം, ഈ പിന്മടക്കത്തിന് നേതൃത്വം കൊടുക്കുന്നവരുടെ ഒപ്പം നിൽക്കുന്നത് പണ്ട് ഇതേ വിഭാഗം അടിച്ചമർത്തിയിരുന്ന ആളുകളാണ് നല്ല പങ്ക്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഘടനയുടെ നേതൃത്വം വരെ അതിനോടൊപ്പം നിൽക്കുന്നുണ്ട്. ഇതാ പഴയ കാഠിന്യം, ഭീകരത നിലവിൽ പ്രത്യക്ഷത്തിലില്ലാത്തത് കൊണ്ട് അങ്ങനൊരു കാലമുണ്ടോ എന്ന് പോലും വിളിച്ചു ചോദിക്കുന്ന തരത്തിലേക്ക് കാലം മാറിയിരിക്കുന്നു. ഇതാണ് ഇതിൻ്റെ ചുരുക്കം. ഇത് പക്ഷേ ഈ ഈ അടിത്തട്ടിലുള്ള ബുദ്ധി വികസിക്കാത്ത ആളുകളുടെ അതല്ല വിഷയം. ഇത് ഓരോ കാലത്തും ഓരോ ഓരോ അജണ്ട കൈകാര്യം ചെയ്യാൻ ത്രാണിയുള്ള വിഭാഗമാണ് ബ്രാഹ്മണ്യം എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്തതുകൊണ്ടാണത്. ഓരോ കാലത്തും ഏത് കാലവും പരിശോധിച്ച് നോക്കിയാൽ അറിയാം, മുസ്ലിം ഭരണകാലത്ത് മുസ്ലിങ്ങളുടെ രാജധാനിയിൽ കൈയടക്കി വെച്ചിരുന്ന ആളുകളാണ് ഈ ഭരണവർഗം. അവരുടെ എസ്റ്റാബ്ലിഷ്മെൻറ്റ്, അവരുടെ സെക്രട്ടേറിയറ്റ് നയിച്ചിരുന്ന ആളുകളാണ് ഈ ആളുകൾ. ഏത് കാലത്തും അതിനനുസരിച്ച് നീങ്ങാൻ അവർ ത്രാണിയുള്ളവരാണ്. ഇത് തിരിച്ചറിയാൻ നമുക്ക് പറ്റുന്നില്ല എന്നതാണ് നമ്മുടെ ഈ അലസതയ്ക്ക് കാരണം. ഈ അലസത വെടിഞ്ഞ് ഇത് കാലങ്ങളായി ഒരു പ്രത്യേക അജണ്ടയുടെ പല അടരുകൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നതാണെന്ന് തിരിച്ചറിയുന്നിടത്തോളം വരെ ഈ ആക്രമണം നിലനിൽക്കൂ. അത് തിരിച്ചറിയണമെങ്കിൽ നേരത്തെ സാറ് സൂചിപ്പിച്ച പോലെയുള്ള പഠനങ്ങൾ വന്ന് വരണം. അതിനു വേണ്ട നിർബന്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ വരണം. നിലവിൽ അങ്ങനെയില്ല. ഉള്ളത് ഏതാനും കുറച്ച് ഇൻ്റലക്ച്വൽസ് എന്ന് പറയുന്ന ആളുകളുടെ പ്രഭാഷണങ്ങളോ എഴുത്തുകളോ അല്ലാതെ അതൊരു പൊതുജന പ്രവർത്തനമായിട്ട്, ബഹുജന പ്രവർത്തനമായിട്ട് നമ്മുടെ നാട്ടിലില്ല. അതില്ലാത്തിടത്തോളം മറ്റൊന്നും സംഭവിക്കില്ല ഇവിടെ. മറുപക്ഷത്ത് അങ്ങനെയല്ല, ബഹുജന പ്രവർത്തനങ്ങളുണ്ട്.
നാമജപത്തിൻ്റെ പേരിലായാലും എന്തിൻ്റെ പേരിലായാലും ബഹുജന പ്രവർത്തനങ്ങൾ അവിടെ ഉണ്ട്. അത് നോക്കിയാൽ അറിയാം, ഏത് തരത്തിലും ബഹുജനങ്ങളെ സംഘടിപ്പിക്കുകയും അവർക്ക് പുതിയ പ്ലാറ്റ്ഫോമുകൾ തയ്യാറാക്കി കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് ഈ ആളുകൾ. നമ്മളത് കാണുന്നില്ല എന്നതാണ് ഇതിൻ്റെ ഒരു വിഷയം. അത് കാണാത്തിടത്തോളം നമുക്ക് ഈ കുറച്ച് ബൗദ്ധിക രംഗത്തുള്ളവരുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് ഇത് തടയിടാനാവില്ല. ഒരു പ്രചാരണം നടത്താം എന്നല്ലാതെ ആ നമ്മുടെ പൂർവികർ ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങളിലേക്ക് ഇന്ന് വരെ എൻ്റെ അറിവിൽ കേരളത്തിൽ അങ്ങനൊരു ശ്രമം നടക്കുന്നതായിട്ട് തോന്നുന്നില്ല. മറിച്ച് നാരായണ ഗുരു, സഹോദരനയ്യപ്പൻ ഇങ്ങനെയുള്ള ആളുകളെ കുറിച്ചൊക്കെ പറയുമ്പോൾ ഗുരുവിൻ്റെ സ്തോത്രങ്ങളെ ഇഴമുറിച്ച് പരിശോധിക്കുന്നതിൽ നമുക്കൊരു വലിയ ഹരം തന്നെയുണ്ട് പുതിയ കാലത്തിന്. ഈ സ്തോത്ര പഠനം അല്ല, അത് വേണ്ടെന്നല്ല, അത് ആ കാലഘട്ടത്തെ പഠിക്കുമ്പോൾ നമുക്ക് ആവശ്യമാണ്. പക്ഷെ ഇപ്പോഴത്തെ പ്രവർത്തന കാര്യങ്ങളിൽ ആ സ്പിരിറ്റ് ഉൾക്കൊണ്ടുള്ള പ്രയോഗത്തിലുള്ള പ്രയോഗത്തിൽ വന്നോ ഇല്ല എന്നതാണ്.
അത് മാത്രമല്ല, ഗുരു തന്നെ സ്വന്തം ജീവിതകാലത്ത് വ്യക്തമാക്കിയിട്ടുണ്ട്, സ്തോത്രകൃതികൾ എഴുതിയ ആൾ ഇന്നില്ലല്ലോ, എന്നേ പോയി എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുള്ളതാണ്.
ഇല്ലല്ലോ.
അത് ഹൈന്ദവ വിദ്യാഭ്യാസ ഘട്ടത്തിൽ എഴുതിയിട്ടുള്ളതാണ്.
ഇത് നമ്മുടെ പുതിയ തലമുറയിൽപ്പെട്ട ബൗദ്ധിക രംഗത്തുള്ളവർക്ക് മനസ്സിലാവണില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നാരായണ ഗുരുവിനെ കുറിച്ചൊരു സ്തോത്രപരമായ പഠനങ്ങളും വിശേഷങ്ങളും പങ്കുവയ്ക്കുമ്പോൾ എന്തോ വലിയ കാര്യങ്ങൾ ഇവർ ചെയ്തു എന്നാണ് അവർക്ക് തോന്നുന്നത്. അങ്ങനെയല്ല അത്. ഗുരു അയ്യപ്പൻ അല്ലെങ്കിൽ ആ വിഭാഗത്തിൽപ്പെട്ട നേതാക്കൾ കാണിച്ചു തന്നൊരു വഴിയുണ്ട്. ആ വഴിക്ക് തോന്നുന്നതൊരു ഒരു ഇടുങ്ങിയ ഒരു വഴിയാണെന്ന് തോന്നാമെങ്കിലും അത് വളരെ സയൻറ്റിഫിക്കാണത്. ഏറ്റവും സഹോദരൻ അയ്യപ്പനെ ഡിഗ്രി സമ്പാദിച്ചു അല്ലെങ്കിൽ ഡിഗ്രി പഠനം പൂർത്തിയായി വന്നിട്ട് ഇങ്ങനെ ആളുകളുടെ തല്ലുകൊണ്ട് പുളിയുറുമ്പും കൂടെ ഏറ്റുവാങ്ങേണ്ട ഒന്നല്ല. അദ്ദേഹത്തിന് ഏത് തരത്തിൽ വേണമെങ്കിലും ഒരു ഉയർന്ന ഉദ്യോഗത്തിലേക്ക് കടന്നു പോകാനോ ഒന്നും പ്രയാസമുള്ള ആളല്ല. നാട്ടിൽ ആ നാട്ടിലായാലും എങ്ങനെയായാലും.
മക്കളാണെങ്കിൽ വിദേശത്ത് ആയിരുന്നു.
പക്ഷെ അദ്ദേഹം അദ്ദേഹം എടുത്ത സ്റ്റെപ്പിനൊരു സയൻറ്റിഫിക് ആയിട്ടുള്ള ഒരു ആംഗിളുണ്ട്. കാരണം ഏറ്റവും അടിത്തട്ടിൽ കെടുക്കുന്നവരെ ഊന്നിക്കൊണ്ട് മാത്രമേ, അതാണ് ശാസ്ത്രീയത. അതവിടെ സഹോദരൻ ഉൾപ്പെടുന്ന അച്യുതൻ വൈദ്യർ ഉൾപ്പെടുന്ന ആ ഒരു ഉയർന്ന ഈഴവ വിഭാഗത്തിൻ്റെ തലത്തിലേക്ക് പോകലല്ല എന്ന് അയ്യപ്പന് മനസ്സിലാവുന്നുണ്ട്. ഇതാണ് വിഷയം. ഈ മനസ്സിലാക്കൽ നമ്മളുടെ പുതിയ തലമുറയിൽ എത്രത്തോളം ഉണ്ട് എന്നാണ്. അത് നമ്മൾ നിർബന്ധമായിട്ട് ചെയ്താലേ നടക്കൂ. അത് അടിത്തട്ട് സമൂഹത്തിനെ മുന്നിൽ നിർത്തിക്കൊണ്ടല്ലാത്ത ഒന്നിനും ഒന്നിനും ഒരു ജനങ്ങളുടെ താഴെത്തട്ടിലുള്ളവരാണ് മഹാഭൂരിപക്ഷവും.
അതെ,
ഉയർന്ന വിഭാഗത്തിൽപ്പെട്ട ഒരു പിന്നോക്ക വിഭാഗത്തിലുള്ള ആളുകളുടെ ജോലിയോ കാര്യങ്ങൾക്കോ വേണ്ടിയുള്ള മുദ്രാവാക്യം ഉയർത്തൽ ഒരു വശത്ത് വേണം താനും. പക്ഷെ അതല്ല, ശാസ്ത്രീയമായ സമീപനം ഏറ്റവും അടിയിൽ കിടക്കുന്നവരാണ് ഈ പീഡനമേൽക്കുന്നത്. ബ്രാഹ്മണ്യത്തിൻ്റെ പീഡനമേൽക്കുന്നവർ ഏറ്റവും അടിയിൽ, അവരേത് ഏത് തരത്തിൽ കൺവേർട്ട് ചെയ്ത് പോയാലും അവരിൽ നിന്ന് ആ സീല് മാറില്ല. അത് അവർക്ക് മാത്രമുള്ളതാണ്. ഒരു പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവരെ താരതമ്യേന അതിലൊക്കെ ചെറിയ അളവിലാണ് ആ പീഡനം ഇപ്പോൾ അനുഭവിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഇത് അനുഭവിക്കുന്ന പീഡനം അനുഭവിക്കുന്ന ആളുകൾ കണ്ണു തുറന്ന് നോക്കിയാൽ അറിയാം അത് വലിയ അളവിലുണ്ട്. അവരോടൊപ്പം നിൽക്കുന്ന പ്രായോഗിക പ്രവർത്തനങ്ങളിലൂടെ അല്ലാതെ ഈ ബ്രാഹ്മണ്യത്തിനെ ചോദ്യം ചെയ്യാനാവില്ല. ബ്രാഹ്മണ്യത്തിന് ഏത് സമയത്തും ഒരു ഡ്രാക്കുള കുരിശ് കാണുന്നത് പോലെ പേടിപ്പെടുത്തുന്നതാണ് ദളിത് വിഭാഗങ്ങൾ. ഏത് സമയത്തും അവരെ കഴിയുന്ന കിട്ടുന്ന അവസരങ്ങളിലൊക്കെ അവരെ ആക്രമിക്കുന്നതാണ്. അവരുടെ കൂടെ അവരുടെ ജീവിതം, മാസിൻ്റെ ജീവിതം ഇപ്പോഴും പഴയ അവസ്ഥയിൽ നിന്ന് വ്യത്യസ്തമല്ല. മുപ്പതിനായിരത്തിന് മേൽ വരുന്ന കോളനികളിലായിട്ടാണ് അത് കിടക്കുന്നത്. കോളനികളെക്കുറിച്ച് പറയുമ്പോൾ അത് അതൊരു കാലത്ത് അത് ചോദിച്ചു വാങ്ങിയതാണ് കോളനികൾ. ഇന്ന് നമ്മളെ ചിലർ അറിവില്ലാതെ പറയുന്നത് പോലെയല്ല, കോളനികൾ വേണം, ഞങ്ങൾക്കൊരു സെക്യൂരിറ്റിക്ക് വേണ്ടി കോളനികൾ തരണമെന്നാണ് അയ്യങ്കാളി, കെ പി വള്ളനടക്കമുള്ള ആരംഭകാല നായരൊക്കെ ആവശ്യപ്പെട്ടിരുന്നത്. നിയമസഭാ രേഖകളിലടക്കം കിടക്കുന്നുണ്ടത്. പക്ഷെ അന്നത് സെക്യൂരിറ്റിയുടെ ആവശ്യമായിരുന്നു. ഇന്നതങ്ങനെയല്ല, അധപ്പതനത്തിൻ്റെ സിമ്പിളാണ് കോളനി. അന്നത്തെ കാലഘട്ടത്തിലൊരു ഒരു പ്രതിരോധത്തിന് കൂടിയത് ആവശ്യമാണ്. മറ്റ് ആളുകളിൽ നിന്നൊരു സംരക്ഷണം കിട്ടാൻ ഈ കോളനികൾ കൂടിയേ പറ്റൂ. മാത്രമല്ല ഇന്നത്തെ പോലെയുള്ള നാല് സെൻറ്റിൽ പത്ത് വീടല്ല അത്. ഏക്കർ കണക്കിന് സ്ഥലം കൊടുത്തിട്ടാണ് ചാലക്കുടി പോലുള്ള സ്ഥലങ്ങളിൽ ദളിത് കോളനികൾ ഉണ്ടാക്കുന്നത്. ആ കാലത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമായുള്ള കാലമാണ് ഇന്ന് നിൽക്കുന്നത്. അന്ന് ചോദിച്ചു വാങ്ങിയല്ലോ എന്ന് പറഞ്ഞിട്ട് ഇന്ന് കുറ്റപ്പെടുത്താനാവില്ല. ഇന്നതൊരു ഒരു ഒരു യഥാർത്ഥത്തിൽ കോളനി എന്നുള്ള അർത്ഥം തന്നെയാണ് നിലനിൽക്കുന്നതിന്. അപ്പോൾ ഇത് രണ്ടും രണ്ട് കാലത്തിൻ്റെ കാര്യങ്ങളാണ്
അന്ന് തന്നെ അക്കാലത്ത് തന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ തന്നെ സഹോദരൻ അയ്യപ്പൻ പുലക്കോളനി എന്ന് പറയുന്ന കവിത എഴുതിക്കൊണ്ട് അതിൻ്റെ ഒരു ഘെട്ടോൈസേഷനെ ചോദ്യം ചെയ്യുന്നുണ്ട്. അതിന് ഒരു അസർഷൻ ആവശ്യമാണ്, പ്രാതിനിധ്യം ആവശ്യമാണ്, ചെറിയതാണെങ്കിലും സ്ഥലവും വിഭവങ്ങളും ആവശ്യമാണ്. പക്ഷേ അതേസമയം തന്നെ അതിൻ്റെ സെഗ്രിഗേഷൻ എന്ന് പറയുന്ന ഐസൊലേഷനെ ചോദ്യം ചെയ്തുകൊണ്ട് അതിൻ്റെ ഒരു സ്റ്റിഗ്മയെ, അതിൻ്റെ സാമൂഹ്യമായിട്ടുള്ള അതിൻ്റെ ഒരു ന്യൂനീകൃതമായ ഒരു സ്വത്വബോധത്തെ അടയാളപ്പെടുത്തി വെക്കുന്നതിനെ ചോദ്യം ചെയ്യുന്ന ഒരു കവിതയാണ് അക്കാലത്ത് തന്നെ സഹോദരൻ എഴുതി പ്രസിദ്ധീകരിച്ച പുലക്കോളനി. അതായത് തീവണ്ടിയിൽ പോകുമ്പോൾ ഈ തൃശ്ശൂർ ഭാഗത്തേക്ക് ചെല്ലുമ്പോൾ ഒരു പുലക്കോളനി കാണാം എന്നും പറഞ്ഞുകൊണ്ടാണ്.
എന്ന് പറയാം.
അപ്പോൾ അതിൻ്റെ ഘട്ടോൈസേഷനിൻ്റെ ലോജിക്കിനെ അന്ന് തന്നെ ചോദ്യം ചെയ്യാൻ സഹോദരന് കഴിഞ്ഞിരുന്നു. പക്ഷേ ആ സഹോദരനെ പോലും ഒരു എന്താണ് ഒരു സവർക്കറിന് തുല്യമായ ഒരു ഭീകരനാക്കി മാറ്റുകയും അയ്യങ്കാളിയുടെ തല വെട്ടിയെടുത്ത് പട്ടിയുടെ ഉടലിൽ ചേർത്ത് പ്രക്ഷേപണം ചെയ്യുകയൊക്കെ ചെയ്യുകയാണ് പുതിയ ആൾക്കാർ.
ആ
അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ചരിത്രം വായിക്കുന്നില്ല, പഠിക്കുന്നില്ല. അത് പാഠപുസ്തകങ്ങളിൽ ഇപ്പോൾ താങ്കളുടെ അടക്കം സൂചിപ്പിച്ച പോലെ പി ഭാസ്കരൻ ഉണ്ണിയാകട്ടെ, പി കെ ഗോപാലകൃഷ്ണനാകട്ടെ, അല്ലെങ്കിൽ വി വി കെ വാലത്താകട്ടെ, ഇളങ്കുളം പോലും, ഇളങ്കുളത്തിൻ്റെ പോലും പ്രസിദ്ധീകരണം തടയുന്നു. കേരളത്തിലെ മലയാള കുലീന ലോബി ഇളംകുളം കുഞ്ഞൻപിള്ളയുടെ തന്നെ ചരിത്രത്തെ ബ്ലോക്ക് ചെയ്യുന്നു. കേരള സർവകലാശാല എൻസാം എഡിറ്റ് ചെയ്ത് എട്ട് വാല്യങ്ങളായി പ്രസിദ്ധീകരിക്കാൻ തുടങ്ങിയപ്പോൾ രണ്ട് വാല്യങ്ങളാകുന്നതിന് മുമ്പ് അത് നിർത്തിക്കളഞ്ഞു. അപ്പോൾ ഈ രീതിയിൽ ചരിത്ര നിരാസത്തിൻ്റെ പുറത്ത് യാഥാർത്ഥ്യത്തിൻ്റെയും സത്യത്തിൻ്റെയും നീതിയുടെയും പ്രശ്നങ്ങളെ തമസ്കരിച്ചുകൊണ്ടൊരു പൊതു സമൂഹം സൃഷ്ടിക്കാൻ കഴിയില്ല, രാഷ്ട്രവും സൃഷ്ടിക്കാൻ കഴിയില്ല. അപ്പോൾ ഇതൊക്കെ താങ്കളുടെ അടക്കം ഇളംകുളം മുതൽ Cherayi Ramadas വരെയുള്ളവരുടെ ചരിത്ര പുസ്തകങ്ങൾ പാഠങ്ങളാകണം, പാഠാവലികളാകണം. എല്ലാ ലൈബ്രറികളിലും സർക്കാർ ഏറ്റെടുത്ത് വിതരണം ചെയ്യണം. താങ്കളുടെ അടക്കമുള്ള പ്രോജക്റ്റുകൾക്കാണ് യഥാർത്ഥത്തിൽ പൈസ മുടക്കേണ്ടത്. കാരണം അതൊരു ജ്ഞാനനിക്ഷേപമാണ്. താങ്കൾ പറഞ്ഞതുപോലെ ഭാസ്കരനുണ്ണിയുടെ അടക്കമുള്ള രചനകളാണ് യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെ ആധുനികതയുടെ വൈജ്ഞാനികമായ നിക്ഷേപങ്ങളായി വന്നത്. അപ്പോൾ ഇപ്പോൾ താങ്കൾ പറഞ്ഞു വന്നതുപോലെ തന്നെ നിരവധി പദ്ധതികൾ കേരളത്തിൻ്റെ ബഹുജന ചരിത്രവുമായി ബന്ധപ്പെട്ട അടിത്തട്ടിലെ ജനതയെയും യഥാർത്ഥത്തിലുള്ള സത്യത്തിനെയും നേരിനെയും നീതിയെയും മാനിക്കുന്ന യാഥാർത്ഥ്യങ്ങളെയും ഒക്കെ രേഖപ്പെടുത്തുന്ന അടിസ്ഥാന രേഖകളെ ആശ്രയിച്ചുകൊണ്ടുള്ള നേരിട്ടുള്ള ഗവേഷണ പദ്ധതികൾ താങ്കൾക്കുണ്ട്. അപ്പോൾ ഇതൊക്കെ പൂർത്തീകരിക്കേണ്ടതുണ്ട്. അത് വമ്പിച്ച പിന്നെ വൈജ്ഞാനികവും സാമ്പത്തികവും ഒക്കെ ആയിട്ടുള്ള വലിയ സഹായങ്ങൾ, സപ്പോർട്ടുകൾ ആവശ്യമാണ്. അപ്പോൾ അത്തരത്തിൽ താങ്കൾ എന്തൊക്കെയാണ് ഇനി മുന്നിലേക്ക് കാണുന്നത് എന്ന് വിശദീകരിക്കാം.
ഇപ്പോൾ ജീവിതത്തിൻ്റെ ഒരു ഒരു പ്രതിസന്ധി ഘട്ടത്തിലാണ് നിലനിൽക്കുന്നത്. എങ്കിലും എഴുത്തിലോ അന്വേഷണത്തിലോ ഒരു ഇടവേളയും കൊടുക്കാതെ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷെ അത് കഴിഞ്ഞ മുപ്പത് കൊല്ലം ഉണ്ടായിരുന്ന ആത്മവിശ്വാസം നിലവിൽ ഇല്ല. ഇപ്പോൾ ഒരു പരസഹായം അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൻ്റെ സഹായം, സർക്കാർ പോലുള്ള ഏജൻസികളുടെ ഒരു സഹായം വേണമെന്ന് തോന്നുന്ന ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അത് എന്നെപ്പോലുള്ള ഇതേപോലെ സമാന്തരമായിട്ട് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഗുണകരമാകുന്ന എന്തെങ്കിലും കാര്യങ്ങൾ, ഒരു ഒരു പുസ്തകം എഴുതാനുള്ള അസൈൻമെൻറ്റ് കൊടുത്ത് ഒരു ലംസം ഗ്രാൻഡ് പോലെ എന്തെങ്കിലും ഒരു സഹായം കൊടുക്കുന്നതിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. സ്വന്തം വഴിക്ക് നടന്ന് ശേഖരിച്ച് എഴുതുന്ന ആളുകൾക്ക് മറ്റൊരു ഫ്രെയിമിനകത്തും നില അല്ലാതെ സ്വന്തമായിട്ടുള്ള കണ്ടെത്തലുകൾ നടത്തി അത് പുറത്തേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുന്നവർക്ക് അവരെ സഹായിക്കുന്ന എന്തെങ്കിലും, ഞാനിത് പറയുമ്പോൾ ഒരു തമാശയുടെ ഒരു ഒരു വാർത്ത മനസ്സിലുണ്ട്. മുൻപൊരു പ്രധാനമന്ത്രിയുടെ മകൾക്ക് അൻപത് ലക്ഷം രൂപയാണ് റിസർച്ചിന് വേണ്ടി സർക്കാരിൽ നിന്ന് കൊടുത്തത്. അവരൊരു ഒരു അറിയപ്പെടുന്ന ഒരാൾ പോലുമല്ല. അത് ഒരു തമാശയായിട്ട് മനസ്സിലുണ്ട്. തൊട്ട് മുമ്പ് വന്നൊരു പ്രധാനമന്ത്രിയുടെ കാര്യത്തെക്കുറിച്ചാണ് പറഞ്ഞത്. അമ്പത് ലക്ഷം രൂപ ഒരാൾക്ക് റിസർച്ചിന് വേണ്ടി ഒരു യൂണിവേഴ്സിറ്റിയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു അവരുടെ ഒരു സ്കീമിൽപ്പെട്ടതല്ലത്. പ്രധാനമന്ത്രിയുടെ മകൾ എന്നുള്ളതാണ് ആ പരിഗണന. അതിന് മറ്റൊരാളുടെ ഭാര്യയുടെ ഒരു വരച്ച ചിത്രങ്ങൾക്ക് ലക്ഷങ്ങൾ കൊടുത്ത് വാങ്ങുന്ന ഗവൺമെൻറ്റുകളെ നമ്മളിവിടെ കാണുന്നുണ്ട്. ഇതൊക്കെ നടക്കുന്നൊരു നാട്ടിൽ അങ്ങേയറ്റം ജീവിതത്തിൻ്റെ അപകടം വലിച്ചു വെച്ചുകൊണ്ട് പഴയകാല രേഖകൾ തപ്പി നടക്കുന്ന ഗവേഷകർക്ക്, അടിസ്ഥാന ഗവേഷകർക്ക് അവരെ സഹായിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ഈ കേരളത്തിൻ്റെ പോ സർക്കാർ മേഖലയിലുള്ള സ്ഥാപനങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അവരെയാണ് ഒരു കൈ കൊടുത്ത് സഹായിക്കേണ്ടത്. മറ്റു തരത്തിൽ ഇടയ്ക്ക് കാലിടറി വീണ് പോകാവുന്നതാണ് ഇത്തരം പ്രവർത്തനങ്ങൾ. അത് മുന്നോട്ട് പോകാൻ മറ്റൊരു ഉറപ്പും നമ്മുടെ മുന്നിലില്ല. ഒരു വ്യക്തിക്ക് സ്വന്തം നിലയ്ക്ക് നീങ്ങാവുന്നതിൻ്റെ പരിമിതിയുണ്ട്. അത് ഇതേവരെ അത് വേണ്ടി വന്നില്ലെങ്കിലും ഇപ്പോൾ അത് ആ പരിമിതി നമ്മുടെ മുന്നിൽ വളരെ ഭീകരമായിട്ട് അവതരിച്ചിരിക്കുകയാണ്. ഇതേപോലുള്ള ആളുകൾക്ക് എന്തെങ്കിലും സഹായങ്ങൾ കൊടുക്കുന്ന ഒന്ന് സർക്കാരോ മറ്റ് ഏജൻസികളോ യൂണിവേഴ്സിറ്റികളോ അല്ലെങ്കിൽ ഒരു കൂട്ടായ്മകളോ ചെയ്യാവുന്നതാണത്. ഇതിനേക്കാൾ എത്രയോ കാര്യങ്ങൾക്ക് വേണ്ടി കൂട്ടായ്മകൾ നാട്ടിലുണ്ട്. അത് ചെയ്യാം എന്നാണ് എൻ്റെ ഒരു അപേക്ഷ ഇക്കാര്യത്തിലുള്ളത്.